പുതിയൊരു പ്രചാരണം പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ബ്രെഡും ബിസ്ക്കറ്റും ക്യാൻസർ വരുത്തുമെന്നത് എത്രമാത്രം വാസ്തവമുണ്ട്? ഇത് ഞാനും കണ്ടിരുന്നു. വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ വളരെ ശക്തിമത്തായിട്ട് പ്രചരിക്കുന്ന ഒന്നാണ്. കാരണം അതിലെ കുഴപ്പമെന്ന് വെച്ചാൽ ഈ പൊട്ടാസ്യം ബ്രോമേറ്റ് ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിനൊന്നും തത്തുല്യമായ മലയാള പദമില്ല. കേൾക്കുമ്പോൾ ഞങ്ങൾ നമ്മളുടെ വിചാരം ഇതൊക്കെ എന്തോ സംഭവമാണെന്നുള്ളതാണ്. ഇപ്പോൾ വന്ന് വന്ന് കാണുന്ന ഏതൊരു ഘടകത്തിനെയും ഇത് ക്യാൻസർ ഉണ്ടാക്കും എന്ന രീതിയിലാണ് പ്രചരണം. മൊബൈൽ ഫോൺ പോലും, മൊബൈൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് നോൺ അയണൈസിങ് റേഡിയേഷൻ എന്ന് പറയും. അതായത് ഇലക്ട്രോണുകളെ തട്ടിത്തെറിപ്പിക്കാനുള്ള ശേഷിയില്ലാത്ത വികിരണം എന്നേ അർത്ഥമുള്ളൂ. കുറച്ചധികം നേരം ഉപയോഗിക്കുമ്പോൾ ചെവിയിൽ ചൂടടിക്കും എന്നതിനപ്പുറം തലച്ചോറിൽ ട്യൂമർ ഉണ്ടാക്കും എന്നൊരു പ്രചരണം അവിടെ ഇറങ്ങിയായിരുന്നു. പക്ഷേ മൊബൈൽ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലും ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിലും തലച്ചോറിൽ വരുന്ന അക്കസ്റ്റിക് ന്യൂറോമ എന്ന് പറയുന്ന സാധനത്തിന് അതിൻ്റെ നിരക്കിന് യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ അത്രയും ചൂട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഹെഡ്സെറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത്തിരി അകത്തി പിടിച്ച് സംസാരിക്കാം എന്നതിനപ്പുറം വലിയ കുഴപ്പമില്ല എന്ന് പറയുന്ന പോലെ ബിസ്ക്കറ്റും ബ്രെഡിലും ചേർക്കുന്ന പ്രിസർവേറ്റീവ്സിൻ്റെ ചില രാസനാമങ്ങൾ ഉദ്ധരിച്ചിട്ട് ഇത് അങ്ങനെ വരുത്തും ഇങ്ങനെ വരുത്തും എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വലിയ പ്രചാരണമാണ് നടക്കുന്നത്. എനിവേ, സ്വതന്ത്ര ലോകത്ത് നിന്നും കണ്ണൻ കീച്ചേരിൽ മാത്രമാണ് ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ട് അതിനെതിരെ, അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിയുന്നിടത്തോളം ആൾക്കാർ ഷെയർ ചെയ്യുക, അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളിൽ എത്തിക്കുക. അത് വരുത്തും എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം ഈ ബ്രെഡും ബട്ടറും ഒന്നും ഇപ്പോഴും തുടങ്ങിയതല്ല. ബേക്കറി വ്യവസായം ഉണ്ടായിട്ട് ഒരുപാട് നാളുകളായി. പൊറോട്ട, മൈദ തുടങ്ങിയ സാധനങ്ങളെപ്പറ്റി ആധുനിക വൈദ്യത്തിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ പോലും പലപ്പോഴും കാര്യങ്ങൾ അറിയാതെ സംസാരിക്കാറുണ്ട്. ഗോതമ്പ് എന്ന് പറയുന്ന സാധനത്തിന് മൂന്ന് പാളികളുണ്ട്. അതിൽ ഏറ്റവും ഉള്ളിലുള്ള എൻഡോസ്പേം പൊടിച്ചുണ്ടാക്കുന്ന മൈദ, അതിനകത്ത് ഫൈബർ, നാര് എന്ന് പറയുന്നൊരു ഘടകം ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ അത് ബേക്കറി വ്യവസായത്തിന് അത്യന്താപേക്ഷിതമാണ്. അത് ആദ്യം പൊടിച്ചു കിട്ടുന്ന മൈദ എന്ന് പറയുന്നത് മഞ്ഞ നിറമാണ്. ക്രമേണ അതിൻ്റെ നിറം മാറും. നിറം മാറുമ്പോഴത്തേക്ക് അലോക്സാൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മൈദ നമ്മൾ വെറുതെ വെച്ചിരുന്നാൽ തന്നെ ഉണ്ടാകുന്നൊരു സാധനമാണ്. ബേക്കറി വ്യവസായത്തിന് മൈദ കുറച്ചും കൂടെ സോഫ്റ്റ് ആവണം. അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണ് ബ്ലീച്ചിങ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബ്ലീച്ചിങ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വെളുപ്പിക്കൽ, ബ്ലീച്ചിങ് പൗഡർ, തുണി വെളുപ്പിക്കുന്ന സാധനം. മൈദയിൽ മൃദുത്വം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. പ്രമേഹ രോഗികൾക്ക് മൈദയിലുള്ള പൊറോട്ട വല്ലതും കഴിക്കാം കഴിക്കാം എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം ശരിക്കുള്ള ഗോതമ്പിൽ നിന്നും എൺപത്തഞ്ച് ശതമാനം മാത്രമേ ഇതിൽ ഗ്ലൂക്കോസ് കണ്ടന്റ് ഉള്ളൂ. പ്രമേഹ രോഗിക്ക് കൊടുക്കുന്ന ഏതൊരു ഭക്ഷണത്തിലും ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞിരുന്നാൽ അത്രയും നല്ലത്. ഇതിൽ കാണുന്ന വളരെ നേർത്ത അളവിൽ കാണുന്ന അലോക്സൈൻ അതാരും ചേർക്കുന്നില്ല, സ്വമേധ അതിലുണ്ടാകുന്നതാണ്. പ്രോട്ടീൻ ബന്ധനങ്ങൾക്കുണ്ടാകുന്ന മാറ്റമാണ് അതിന് കാരണം.
എലികളിൽ ഇത് ക്യാൻസർ ഉണ്ടാക്കും. കാരണം എലികളിൽ ഗ്ലൂക്കോസിനെ വഹിക്കുന്ന ഗ്ലൂട്ട് ടു എന്ന് പറയുന്ന തന്മാത്ര അതിൻ്റെ ഒരു പ്രശ്നമാണ്. മനുഷ്യനിലതില്ല. എലികളിൽ ഇതുണ്ടാക്കുന്നു എന്നതുകൊണ്ട് മനുഷ്യനിലെ ആഗ്നേയഗ്രന്ഥി അടിച്ചു പോകുന്ന രീതിയിലുള്ള കുറേ പ്രചരണങ്ങളും പൊറോട്ടയ്ക്കെതിരായിട്ട് ഇതൊക്കെ ഷെയർ ചെയ്ത് വിടുന്ന ആൾക്കാരുടെ എണ്ണം കാണുമ്പോഴത്തേക്കാണ് ഞെട്ടുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇതൊരു പുതിയ അറിവാണ് എന്ന ഒരു ധാരണ അപ്പോഴേ തലച്ചോറിലെ രൂഢമൂലമാവുകയാണ്. നമ്മളിതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കുക, എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ, എന്താണ്, ഇതൊന്ന് നേരിട്ട് കാണുകയോ ഒന്നും മെനക്കെടാറില്ല. നമ്മൾ അപ്പോഴേ കാണുന്ന പത്താൾക്കാരോട് പറയുകയാണ് ഇത് പാടില്ല, പാടില്ല, പാടില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് സയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആര് എവിടെ വെച്ച് എങ്ങനെ പരീക്ഷിച്ചാലും ഒരേ ഫലം ഉളവാക്കുന്നതെന്തോ അതാണ് സയൻസ്. അല്ലാതെ ഒരു മനുഷ്യന് തോന്നുന്ന തോന്നലുകൾ, മായിക ഭ്രമങ്ങൾ, മിഥ്യാധാരണകൾ, അനുഭവങ്ങൾ, ഇതിനെ സയൻസ് എന്ന് പറയരുത്. പോട്ടയിൽ പള്ളിയിൽ നിശ്ചിത ദിവസം